പുറത്ത് പോണാന്നില്ല പറഞ്ഞു കിട്ടിയ.
മുരിങ്ങയുടെ തൈ ഉണ്ടാ?
എന്തിന് എല്ലാം വേറെ വേറെ തരുവാ?
പക്ഷെ ഇരട്ടപ്പെട്ടിയില് സെറ്റ് ആവില്ല അല്ലേ?
എത്ര പത്ത് വെച്ചോളൂ, ഞാൻ കൂട്ടിട്ട് മീത്തല്ലോ.
ഞമ്മത് അല്ലേ, അതെടുക്കാതെ പറ്റല്ലേ?
ഉം. പയറ് ഇത് ഇതെന്തിന്റെ പയർ തന്നെയാ?
പിന്നെ ബരിങ്ങ, വേറെന്തോ ഒരു തൈ ഉണ്ടായിരുന്നു. അത് ഇതെന്ത്, ഇത് വെണ്ടക്കായല്ല? തക്കാളി തക്കാളി തിന്നാ? തക്കാളി തൈ ഇല്ല. ഇനി വരാനുണ്ടാ? പിന്നെ തക്കാളി തൈ അല്ലാത്ത പിന്നെ ഒരു സ്പെഷ്യൽ തൈ, എന്തോ പേര് മാത്രമേ. കഴിഞ്ഞ വർഷം ആരോ പൊട്ടിച്ചൊരു തൈ വന്നു. അല്ലേ? അതല്ലേ? കുരുമുണ്ട് തൈയെല്ലാം എങ്ങനെ ഇതിന്റെ സ്ഥലത്തിനനുസരിച്ചാ?
ആ മഴയുണ്ട് ഇപ്പൊ തുടങ്ങിയത്, നേരത്തെ ഉണ്ടായിട്ടാ. ഞാൻ കൃഷിഭവനിലുള്ള ഉം, ഇവിടെ പച്ചക്കറി തൈകൾ കൊടുക്കുന്നുണ്ട്, അത് വാങ്ങാൻ വേണ്ടിട്ട് വന്നു. റെട്ടിൽ വെക്ക്.
തക്കാളി തൈ തക്കാളി തൈ വേണമായിരുന്നു.
ഇതെന്ത് തയ്യാന്തോ?
ഇന്ന് തന്നെ വന്നിട്ടുണ്ടായില്ല. അത് എടുത്ത് പുറത്തേക്കണം.
ഞാനിതിന് മുന്നേ പോയി പോയി
ഇത് അങ്ങനല്ല, ഇന്ന് ഇന്നുണ്ടായില്ല തക്കാളി തൈ.
ഇന്നുണ്ടായി, ഇപ്പൊ തീർന്നു.
അതെയാ.
എല്ലാവർക്കും ചുമയാണ്.
എല്ലാം നട്ടിട്ട്
ഓ,
ഇതാ ഉം. എല്ലാം നട്ടിട്ട് നല്ലോണം പിടിക്കാം.
തക്കാളി തൈ ഇല്ലാതെ.
ഇല്ലേ? അതുകൊണ്ട് ഇങ്ങനെ രാവിലെ വരാൻ അല്ല, അന്നേ വരാൻ.
അന്നേ വന്നിന്. ഇന്ന് മിഞ്ഞാന്ന് വന്നിട്ട് നമ്മളൊക്കെ തീർന്നില്ല.
ആ അതിനെ കൊല്ലണ്ടേനി വാ.
നല്ല സെറ്റാക്കണ്ടേ?
ഉം. ഇതെന്താന്നോ?
പൊറോട്ട. കാണിക്കാം.
മിണ്ടുന്നല്ലേ ഉള്ള, മിണ്ടാത്ത ചാനലല്ല.
ഇത്
അതാ കുളം തൈ.
ഒന്ന് മൂന്ന് അവസ്ഥയൊക്കെ.
അപ്പൊ ഇല്ല, നീ എന്തിന് ചാവിട്ടച്ചിനെ? ലൈറ്റ് എത്തുന്നുണ്ട് ബാക്ക്. മ്യൂട്ടായത് അറിഞ്ഞിട്ടില്ല.
പിന്നെ ഇതിനെ കുള്ളം തൈ മൺകുത്തിക്ക് പെട്ട് മോശമില്ലല്ലോ.
മേങ്ങാലോ കൃഷി പാമ്പുണ്ടാവോ?
ഇതിനൊക്കെ ഇങ്ങനെ കൊണ്ടാ കൊണ്ടാവയ്യോ?
ഏ
ഒന്ന് മെയ്ത് അകത്ത് കൊടുക്കാൻ പറ്റും.
ഷിറ്റ്. ആടെ പൊരക്ക് കൊടുക്കാറുണ്ടെങ്കിൽ അവിടെ ഒരു നടണ്ടേ.
അത്ര ബെണ്ട് പാടില്ലാണ്. ഞങ്ങൾക്ക് നമ്മ നടു എന്താക്കുന്ന ഇത് ബഞ്ഞത് വേണോ?
ആയിട്ട് ഇതൊന്ന് നോക്കട്ടെ. കേസ് കേര കേരളം സമൃദ്ധ കേരളം.
കേരളം അത് ഇത് സംഭവം ഇപ്പോൾ തന്നെ വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
അല്ല, ഇത് ഇത് ഏത്? ഇതെന്ത് നോക്കാല പേരെന്ത്? ഓർച്ചാട്. യാ, കാസർഗോഡ്, കാസർഗോഡ്.
അങ്ങനെ ഇത് ഏത്? ഇതാ ഇതാ ബഞ്ഞത് വേണ്ട അല്ലേ? ഇത് ബഞ്ഞിന് അമ്മ കൊണ്ടോ എന്താ ഫ്രണ്ട് വെച്ചെങ്കിലും.
ഇപ്പൊ ഞാൻ ഇത് കൊണ്ടുവന്നാ ഇത്ര വലുത്.
ഉം ഒന്ന് വെക്കാം. ഒരൊട്ട നീ പിടിക്കുമല്ലോ. മാത്രം ചീഞ്ഞ പോലെ.
ഞാൻ പൊറത്ത് പിടി പൊടിക്കുന്നതല്ല, നടണം കൊണ്ടേറ്റ് മയക്കം ചെയ്യാനാക്കാൻ.
അല്ല, ഉമ്മ കൊടുക്കാന്ന് വെച്ചാന്ന് നീ കൊടുക്കല്ലേ.
ടിഷ്യൂ കാഷ്യൂ ഓർച്ചാട്.
ആ, ഇതെടുക്കാലോ. അത് പോയിപ്പോ.
ഞാൻ കാസർഗോഡ് തന്നെ. അറിയില്ല മകളെ, അറിയില്ല. എല്ലാം ചീഞ്ഞ പോലെ ഉണ്ട്.
വലിയതായാണ് പക്ഷെ ഇന്ന് നിർത്താൻ കഴിയോ? സെറ്റാവോ?
അറിയില്ല.
അങ്ങനല്ല, ഇത് നല്ല തൈ നോക്കിയതൊന്നും
അല്ല, ഞാൻ കൃഷിഭവനിലാ ഉള്ള.
ഇന്നൊന്ന് എടുക്കാലാ? ഏ, ഇന്നൊന്ന് എടുക്കാലാ?
ഉം ഉം.
കുള്ളൻ തൈ.
ആടെന്ത് വലിയ ഒച്ച? മേലെ എന്തുള്ള
ഹോസ്പിറ്റലുണ്ടോ? അല്ല.
ഹോസ്പിറ്റലല്ലോ. പേയ്മെന്റ് ആക്കാൻ വന്നിയാ? ഇല്ല. അതൊന്ന് സെറ്റ് ആക്കിട്ട് എടുത്ത് വെക്ക. എന്നിട്ടായിട്ട് അത് നമ്മളത് സെറ്റ് ആക്കാം ഫസ്റ്റ് ആ സാധനത്തിനെ. അതാരെങ്കിലും ചവിട്ടിങ്ങ് പോവും. ബാ.
അല്ല, ഇത് ഫസ്റ്റ് ബേസ് എടുത്തിട്ട് വരാം. നോക്കി ഏതൊന്നും സെലക്ട് ആക്കാം.
അപ്പൊ അതെന്ത് വേലി തൈ?
അമ്പത് ഉറുപ്പ നിന്റെ തരാം അയാൾ കൊടുക്കാൻ.
ഒരു തെങ്ങിന്റെ തൈ വേണേ. ഉം.
ഓ ആ അയാളെ കൊടുക്കാൻ അമ്പത് ഉറുപ്പ തരാം അല്ലേ?
ഉം. കാസർഗോഡ് എവിടെയാണ്? ഞാൻ പോവിക്കാറും എനിക്ക് സൗണ്ട് ശരിയില്ല, പനിയാണ്.
ഇത് വെണ്ടക്കായന്നല്ലേ? ചിരിച്ചിട്ടൊക്കെ ഇത് പ്രശ്നമില്ല.
ആ നെഹാ സച്ചു ഹായ്. ആ
വെണ്ടക്കായല്ലേ ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെ പൊളിയോ?
പൊളിഞ്ഞറിണ്ടാ പണി കിട്ടും. അല്ല, ഇത് പൊളിഞ്ഞ പ്രശ്നമില്ല, ഇടുന്ന് തെക്കും. ഇല്ല, എന്ത്?
വെണ്ടക്കായ ചത്തിട്ട് പോണു. പയറ് തയ്യാ ഡിക്കിലൊക്കെ
അല്ലാ റബ്ബി.
കഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെട്ട് കൊടുത്തിട്ട്
ഇത് ഇതൊരു ക- ഇത് ഞാൻ കൊണ്ടുവന്നെ നീ അവിടെ വെപ്പിച്ചല്ലേ?
തന്നെ.
പിന്നെ നീല അതിനെ അങ്ങനെ മടക്കിട്ടിട്. അല്ല, ഐഡിയ ഐഡിയ ഇതിന്റെ മൂടിട്, മെല്ലെ മൂടിട്ടിട്ട് രണ്ട് സെറ്റ് ഇതിന്റെ മുകളിലൊക്കെ.
അപ്പൊ ഞാൻ വണ്ടി ഓടുമ്പോ ഗുണമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇവിടെ ഒരു റിട്ട് കട്ടി വേണം അതിന്. ആയിട്ടോ, ഇതിട്.
H T C hello hello hello. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇടം വെക്ക്, ഇങ്ങനെ മറ്റേ കൊണ്ട് വെക്ക്.
സത്തില്ലെങ്കിൽ
ആ അങ്ങനെ അങ്ങനെ വെക്ക്, മൂന്ന് മൂന്നെണ്ണം വെക്ക്, സെറ്റായി.
അതല്ല, ഇപ്പൊ ആ തൈ വെക്കുന്നില്ലെങ്കിൽ ഇത് ഫ്രണ്ടിൽ വെച്ചിട്ടാ മതിയെങ്ങോ?
തെങ്ങും തൈ ഇല്ല, ഞാൻ കാൽ ചോട്ടുന്നെടുത്ത് ഒരു കൂട്ടയിലിട്ടിട്ട് വെക്കാം. അല്ല ഇത് ഞാൻ മടിയിലാക്കണ.
ഉം ഇത് മടിയിലൊക്കെ
അപ്പൊ തെങ്ങും തൈ
ഞാൻ ഫ്രണ്ടിലേക്കോ
അതാ ഓരോ പൈസ. ആ ഏതെങ്കിലും ഒന്ന് നോക്കിയിട്ട് ആ എടുക്കാം.
തയ്യാണ്.
അപ്പൊ അതിനെന്താക്കുന്ന കവർ ഉണ്ടാക്കിയ നീ ബൈക്കില് എടുക്കാറോ ഒരു കവറ്? കാസർഗോഡ് ബോവിക്കാൻ കവർ ഇടണ്ട.
എന്തിനാ കഷ്ടപ്പെടുന്നു? എന്റെ വിത്തുണ്ട് പോയി.
ഏത് ചെടിയാന്തോ, ബത്തച്ചെടിയാ. ട്രാക്ടർ, നമ്മളെ കൃഷിഭവന്റെ ട്രാക്ടർ, മുളിയാർ കാർഷിക കർമ്മസേന. ആ ഫ്രീ ആണ്, നികുതി കടലാസ് കൊടുത്തിട്ട് വാങ്ങുന്നത് ഫ്രീ. ആ
ഹൈബ്രിഡ് തെങ്ങാ നല്ലത്, ഈ തെങ്ങാ അറിയോ ഡീറ്റെയിൽസ്?
ഇയാളോട് അറിയോ ആർക്കെങ്കിലും?
ചോദിച്ചു, ഹൈബ്രിഡ് തെങ്ങാ നല്ലത്, പിന്നെ കൊള്ളത്തയ്യാണ്.
കുള്ളത്തൈയാണോ ഹൈബ്രിഡ് തെങ്ങാണോ നല്ലത്? ആർക്കെങ്കിലും അറിയാമോ? എച്ച് ടി സി അറിയാമോ? അങ്ങനെ മണ്ണിലേക്ക് അങ്ങനെ കുത്തിയാ മതി. ചെടിയുടെ ചാനലല്ലപ്പാ.
കുള്ളച്ചെടിയാണ്, കുള്ളച്ചെടി. അതൊന്ന് കുള്ളൻ തെങ്ങ്, മൂന്ന് വർഷത്തിൽ കായ്ക്കുന്ന തെങ്ങ്. അതെടുക്കണോ ഹൈബ്രിഡ് എടുക്കണോ എന്നൊരു കൺഫ്യൂഷൻ.
രണ്ട് തക്കാളിന്റെ തൈയുണ്ട്. കഴിഞ്ഞ രണ്ട് തക്കാളി.
കേൾക്കുന്നില്ലേ? മഴയാണ്, ഇപ്പോൾ പെയ്ത മഴ.
എന്നെ തൈ കാണണ്ട വലുത് നോളെടുത്തിട്ട് നല്ലത്.
ആരെങ്കിലും കൃഷി അറിയുന്നവരുണ്ടോ? ഞാൻ കുറച്ച് തെങ്ങും തൈകൾ കാണിച്ചു തരട്ടെ, ഇതിലെ നല്ലത് സെലക്ട് ചെയ്ത് തരോ?
ഇത് നല്ലുണ്ട്, പക്ഷെ ഇത് ചീഞ്ഞ പോലെ. അതിന് ഇതെടുക്കണ?
അത് തിരി വരുന്നുണ്ടതാ.
ഇത് വരും. ഇതെടുക്കാം, ഇതെടുക്കാം,
എന്റെ നെയിം ജസീല. ആ
ഇതെടുക്കാം,
ഇതാ പൊടി വണ്ണുള്ള
ഇതെടുക്കാം. അല്ല, ഇത്
കട വണ്ണുള്ളതാ. നല്ല മഴ വന്നുവോ?
ഇതന്നെ.
ഏ കച്ചറ കച്ചറ
ഉം അത് വേണ്ടി വേണ്ട.
ആണോ?
അല്ലെങ്കിൽ ഇതെടുക്കാം. നല്ല ഭംഗിയുണ്ട്,
പനി ഓൾറെഡി ഉണ്ട്, ഹോസ്പിറ്റലിൽ ഇപ്പൊ പോണ. ഏ
നല്ല ഭംഗിയുണ്ട്.
നല്ലോണം മൂത്തത് വേണ്ട,
അതെടുക്കാം.
മരം പോലത്തത് വേണ്ട.
പോയേ, അത് നല്ലതല്ലേ വലുതെടുത്തെങ്കിൽ?
പോളത്തര അത് നട്ടിട്ട് മണ്ണിൽ മുറിച്ചിട്ട് നമ്മൾ കേറണം. അതിൽ കൊറേ വെച്ചിട്ടുണ്ടോ? അതൊരെന്തോ ഒരു ബെൻഡായിട്ടതാ. ആ സാധനം നോക്കിയാ നീ അത് എങ്ങനെയോ പോയിട്ട് സ്ട്രൈറ്റ്
എല്ലാം വലുതന്നെ, എല്ലാം വലുതന്നെ. ഇത് കുറച്ച് നേരം അത്
ഏതോ രണ്ടാമത്തെ അല്ലേ നേരെ ഉള്ളത്?
അത് നേരത്തെ
അതന്നെ. അതിന്റെ അടിയിൽ എന്തോ ഉണ്ടായിപ്പോണ്ട് പൊയ്ക്കാ. ഏയ് നിന്നെന്തിനാ അതിന്റെ അടിയിലൊക്കെയാ?
ഉണ്ടാവില്ല.
ആ അതിലെന്തോ ഉണ്ടായിപ്പോണ്ട അടിയിൽ.
രണ്ടോ രണ്ടോ.
ആണോ? എവിടേക്കാണ് പോകുന്നത്? നോക്കൂ, കാണാൻ നല്ല രസം. കൊള്ളാം. അതാടാ കവാമ്പള്ള.
രണ്ട് സ്ഥലത്തൊക്കെ ചെന്നിട്ട് ആശുപത്രിക്ക് എത്തണം.
ഉം.
പിന്നെ വെച്ചിട്ട് പോന്നാ ശരിയാക്കാം.
ഉം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് എടുത്താൽ മതിയാണ് ചോദിക്കറോ. അമ്പത് രൂപ കിട്ടിയ തൈയാണ്, നല്ല തൈയാണ്, നല്ല നല്ല വലിപ്പമുണ്ട്. നമ്മ മറ്റേ സ്ഥലം കൊടുക്കുന്നെങ്കിൽ നാന്നൂറ് അഞ്ഞൂറെല്ലാം കൊടുക്കണ്ടേ? ഇത് അമ്പത് റുപ്യ, അമ്പത് രൂപ. കളയിലാണോ?
കൊടുത്തന്നെ പ്രശ്നമില്ല.
പൊളിച്ചിട്ട് വെക്കും. അപ്പൊ ഇതിന്റെ ബാക്കി എടുത്തോ. ആ ആ വലിയ തെങ്ങിന്റെ തൈ സ്കൂട്ടർ കൊണ്ടുപോകുന്നേക്ക്.
അച്ഛമ്മണ്ട് അച്ഛമ്മണ്ട് ആടുണ്ട്, അതിലുണ്ട്, സ്കൂട്ടറിൻ്റെ ഉള്ളിലുണ്ട്.
ആ അതോറെടുത്ത് വെച്ചാ. അതിനെയാണ് കൃഷിഭവനിൽ കൊടുക്കുന്നത്. പിന്നെ അമ്പത് രൂപ.
ഏയ്.
ഏ?
അഞ്ഞൂറ് ഞങ്ങൾ തന്നെ എടുത്തോന്ന് ചൊല്ലില്ലേ?
ഇപ്പൊ എടുത്തിട്ട് എന്താ, ഇനി വന്നിട്ടാകുമ്പോ വാങ്ങിത്തരാം. ഇപ്പൊ എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഇതന്നെ ഒരു തൈ തന്നെ പിന്നെ കൊണ്ടുവന്നിങ്ങനെ.
അമ്പത് കൊടുത്തിട്ട് മറന്നുണ്ടാ?
ഇത് കസ്തൂരി മഞ്ഞയാ? ആ ആ
ഏയ്, അമ്പതായിരം കൊടുത്തിട്ട് മറന്നുണ്ടാ?
ഇത് ഞങ്ങക്ക് അമ്പത് തയ്യാ കൊടുക്കാമെന്നെയാ, കയ്യിലൊടിക്കാനല്ലോ.
ആ, നാപ്പത്തഞ്ച് റുപ്യ, നാപ്പത്തഞ്ച് റുപ്യ.
നാപ്പത്തഞ്ചാ?
ആ, ഫസ്റ്റ്.
ഇത് മഞ്ഞല്ലോ, ഈ മഞ്ഞൊക്കെ അങ്ങനെ ഇങ്ങനെ കറുപ്പ് വന്നേ.
ഏയ്, കുറച്ച് പേര്
ഉം. ആ
പച്ചമുളക് തൈ വലുത് കിട്ടുമെന്ന് എനിക്ക് ചാവുന്ന
ആടെല്ലാം ചത്ത പോലെ തന്നെയല്ലേ ഉള്ള. എല്ലാരും തെരഞ്ഞിട്ട് കൊണ്ടുപോയുണ്ടോ? ലൊക്കേഷൻ തരാം.
ഇല്ല, ഈ എല്ലാം തിരിഞ്ഞിട്ട് നമുക്ക് സ്വന്തം കാണിക്കുന്നുണ്ട് പറഞ്ഞത്.
അതിൽ കയറാം. ചെടി സ്ഥലം പോയിക്കാനും കൃഷിഭവൻ. അല്ല, ബാങ്കിലേക്ക് പോണം, ഹോസ്പിറ്റലിലേക്ക് പോണം. ഇപ്പൊ ബാങ്കിലേക്കാണ് പോകുന്നത്. മുളിയാർ സർവീസ് സഹകരണ ബാങ്ക്.
ആരിഫ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ വയ്ക്കുന്നു. ഓക്കെ, ബായ്. ഞാൻ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ ആ വരുന്നു, പിന്നെ കാണാം. ഓക്കെ, ചിലപ്പോൾ ലൈവിൽ വരും, ഇല്ലെങ്കിൽ നാളെ ഇൻഷാല്ല. Okay, bye.